എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ ബസ് റൂട്ടുകളിൽ നിന്നൊക്കെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത, thrissur ടൗണിൽ നിന്നും ഏകദേശം 8, 7.5, 8 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ വീട് പണിയുന്നതിന് അനുയോജ്യമായ 5 സെൻറ്റ്, 9 സെൻറ്റ്, 6 സെൻറ്റിൻ്റെ പ്ലോട്ടുകളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏരിയ അനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്ത് വീഡിയോകൾ കാണുക. പക്ഷേ നമ്മൾ ഡെയിലി നമ്മുടെ ഈ ചാനലിൽ thrissur ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ചെയ്തുകൊണ്ടേയിരിക്കും. അത് തത്സമയം നിങ്ങൾക്ക് കാണുന്നതിന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ പ്ലോട്ട് വരുന്നത് thrissur ജില്ലയിലെ perinchery പ്രദേശത്താണ്. perinchery പള്ളി, post office, school, bus route എന്നിവിടങ്ങളിൽ നിന്നും ഏകദേശം 400-450 മീറ്ററും, അതുപോലെ തന്നെ Chovvur main highway, Irinjalakuda thrissur main highway, Chovvur bus main ഹൈവേയിൽ നിന്നും ഏകദേശം 1-1.25 കിലോമീറ്റർ ഡിസ്റ്റൻസിലും, അതുപോലെ ഒല്ലൂർ സെൻട്രലിൽ നിന്നും ഏകദേശം 3-3.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, പൂച്ചിനിപ്പാടം സെൻട്രലിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് വീട് പണിയുന്നതിന് അനുയോജ്യമായ 5 സെൻറ്റ്, 6 സെൻറ്റ്, 9 സെൻറ്റ് പ്ലോട്ടുകളാണ് ഉള്ളത്. നിരവധി വീടുകൾ പുതിയതായി പണിയുന്നതും അതുപോലെ തന്നെ നിരവധി വീടുകൾ നല്ല നല്ല വീടുകളുടെ അടുത്തുമായുള്ള ഈ പ്ലോട്ടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 4,25,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ സ്ഥലത്തിൻ്റെയോ വീടിൻ്റെയോ വീഡിയോകളുമായി വീണ്ടും കാണാം. Good bye.